അമ്മയെ മകൻ ബലാത്സംഗം ചെയ്തുവെന്ന പരാതി. സംഭവത്തിൽ മുപ്പതുകാരനെ ആലുവ.
കാസർഗോഡ് പത്താം ക്ലാസ്സുകാരി പ്രസവിച്ച സംഭവത്തിൽ കുട്ടിയുടെ പിതാവ് കസ്റ്റഡിയിൽ.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ പെൺകുട്ടിയുടെ അമ്മയ്ക്കൊപ്പം താമസിച്ചിരുന്ന ആ- ആളാണ് ഈ കുട്ടിയെ പ- പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയത്. പുറത്താരോടും പറയരുതെന്ന് പ-
കുറച്ച് നാൾ കൊണ്ട് അല്ലെങ്കിൽ കുറച്ച് മാസങ്ങൾ കൊണ്ട് നമ്മുടെ നാട്ടിലെ സ്ത്രീകൾക്കെതിരെ ഉണ്ടായ അക്രമങ്ങളുടെ ന്യൂസാണിതൊക്കെ. ഇതൊന്നും പോരാണ്ട് നമ്മുടെ മൊത്തത്തിൽ കേരളത്തിലുള്ളത് മാത്രമാണ് ഇത്. ഇന്ത്യയിൽ നിന്ന് എടുത്ത് നോക്കുകയാണെങ്കിൽ അങ്ങ് ഉത്തരേന്ത്യയിൽ വെറും നാല് വയസ്സും അഞ്ച് വയസ്സും പ്രായമുള്ള കുട്ടീനെ പീഡിപ്പിച്ചതിന് ശേഷം ബിൽഡിങ്ങിന്റെ മുകളിൽ നിന്ന് താഴെ എറിഞ്ഞു കൊന്നത്, അതിപ്പോൾ ഈ ന്യൂ ഇയർ കഴിഞ്ഞതിന് ശേഷമുള്ളതാണ്. അതുപോലെ ഓടുന്ന വാനിൽ നിന്ന് പുറത്തോട്ട് പീഡിപ്പിച്ചതിന് ശേഷം പുറത്തോട്ട് എറിഞ്ഞത്. അതുകൂടാണ്ട് ഒരു പ്രൊഫസർ ഒരു കുട്ടീനെ പീഡിപ്പിച്ചു, അത് പിന്നീട് ആ കുട്ടി ഇപ്പോൾ മരിച്ചു. ഇങ്ങനെ ഒരുപാട് ന്യൂസുകൾ മൊത്തത്തിൽ എടുത്ത് നോക്കിയാൽ നടക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഒരുപാട് പീഡന ചർച്ചകളുണ്ട്. ചാനലുകളിൽ വന്നിരുന്നിട്ട് ഒരുപാട് പീഡന ചർച്ചകൾ നടത്താറുണ്ട്. എവിടെയെങ്കിലും ഇങ്ങനെ റിലവൻ്റായ ഏതെങ്കിലും ഒരു കേസിന് വേണ്ടിയിട്ട് ഏതെങ്കിലും ഒരാൾ സംസാരിച്ച് കണ്ടിട്ടുണ്ടോ? അല്ലെങ്കിൽ ഫെമിനിസ്റ്റായെന്ന് പറഞ്ഞ് നടക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇപ്പോഴത്തെ ന്യൂജൻ ഫെമിനിസ്റ്റായിട്ട് നടക്കുന്ന കുറച്ച് ആൾക്കാർ. അങ്ങനെയുള്ള ആരെങ്കിലും ഇങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ജെനുവിനായിട്ട് എവിടെയെങ്കിലും നടക്കുന്ന ഇങ്ങനെയുള്ള കേസുകൾക്ക് വേണ്ടിയിട്ട് സംസാരിച്ചതായിട്ട് കണ്ടിട്ടുണ്ടോ? ആകെ ഇവരൊക്കെ സംസാരിക്കുന്നത് പരസ്പര സമ്മതത്തോടു കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൂട്ടിയിട്ട് പിന്നീട് അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിപ്പിരിയുന്ന സമയത്ത് എന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് കേസ് കൊടുക്കുമ്പോൾ ഇതിൻ്റെ പിന്നാലെ പോസ്റ്റ് ഇടാനും ഇതിനു വേണ്ടി സംസാരിക്കാനും അല്ലെങ്കിൽ ഇതിനു വേണ്ടി മാസങ്ങളോളമൊക്കെയാണ് ചാനലുകളിൽ ചർച്ച നടക്കുന്നത്. മാസങ്ങൾ. ഇപ്പൊ കുറച്ച് ദിവസം മുമ്പാണ് ഗർഭിണിയായ ഭാര്യേനെ അയൺ ബോക്സ് വെച്ചിട്ട് ഭർത്താവ് പൊള്ളിച്ചതിൻ്റെ നമ്മൾ ഈ ഒരു വീഡിയോ നമ്മളെല്ലാവരും, ഇപ്പം ഈ താഴെ കാണുന്ന വീഡിയോ നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ട്. ഇപ്പൊ കുറച്ച് നാൾ മുമ്പാണ് നടന്നത്. പിന്നീട് ആ ഒരു ന്യൂസ് വന്നു. പിന്നീട് ആ പെണ്ണ് എന്ത് സംഭവിച്ചു, അല്ലെങ്കിൽ ആ കുട്ടി ഏത് അവസ്ഥയിലാണ് എന്ന് എന്തെങ്കിലും ഒരു ന്യൂസ് പിന്നീട് വന്നിട്ടുണ്ടോ? അല്ലെങ്കിൽ ഇതിനെപ്പറ്റി ആരെങ്കിലും ചർച്ച ചെയ്തിട്ടുണ്ടോ? അല്ലെങ്കിൽ ഇതിൽ ഒരുപാട് ന്യൂസുകൾ ഇതിൻ്റെ ഒരു കൊടുക്കാനാണെങ്കിൽ ഒരുപാട് ന്യൂസുകൾ ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് മാസം കൊണ്ട് തന്നെ ഉണ്ടായിട്ടുണ്ട്. ഒമ്പതാം ക്ലാസ്സുകാരി പ്രസവിച്ചത്, പത്താം ക്ലാസ്സുകാരി പ്രസവിച്ചത്, അല്ലെങ്കിൽ അച്ഛൻ മകളെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയത്, ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞ ഒരുപാട് കേസുകൾ. ഈ കുട്ടികൾക്കൊക്കെ അല്ലെങ്കിൽ ഇങ്ങനെ നടക്കുന്ന ആൾക്കാർക്കൊക്കെ എവിടെയെങ്കിലും സംസാരിച്ച് നീതി വാങ്ങി കൊടുത്തിട്ടുണ്ടോ? ഫെമിനിസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഫെമിനിസ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഒരാൾക്ക് അല്ലെങ്കിൽ ഒരു വിഭാഗത്തിന് വേണ്ടി മാത്രം സംസാരിക്കുന്നവരല്ല. സ്ത്രീകൾക്കെതിരെ എന്ത് അക്രമം നടന്നാലും അതിനെതിരെയൊക്കെ സംസാരിക്കണം എന്നുള്ളതാണ്. ഒരുപാട് ദുരിതം അനുഭവിക്കുന്ന സ്ത്രീകളുണ്ട്. ഇവർക്ക് വേണ്ടി ഒന്ന് സംസാരിക്കാനോ ഒന്നും ഇവരാരും മുന്നോട്ട് വരുന്നില്ല എന്നുള്ളതാണ്. ശരിക്കുള്ള ഫെമിനിസ്റ്റുകളുണ്ട്, അവരോട് നല്ല റെസ്പെക്റ്റ് ഉണ്ട്, അവരൊന്നുമല്ല പറയുന്നത്. ഇപ്പോൾ ന്യൂ ജെൻ ഫെമിനിസ്റ്റ് എന്ന് പറഞ്ഞ് നടക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പിന്നെ ചിലരുണ്ട്, ഇതൊക്കെ അവിടെ നടക്കുന്നതല്ലേ, അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിലല്ലോ, അല്ലെങ്കിൽ ഇവിടെ എറണാകുളത്തിരുന്നിട്ട് അത് അവിടെ വയനാട് നടക്കുന്നതല്ലേ, കോഴിക്കോട് നടക്കുന്നതല്ലേ എന്ന് വിചാരിച്ച് സമാധാനിച്ചിരിക്കുന്നവർ. അങ്ങനെയുള്ളവരോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം സ്വന്തം കുടുംബത്തിലോ അല്ലെങ്കിൽ നമുക്ക് വേണ്ടപ്പെട്ടവർക്കോ മാത്രം വേദനിക്കുമ്പോൾ അതിൽ വിഷമം വരുന്ന കുറേ ആൾക്കാരോട് നമുക്കൊന്നും പറയാനില്ല. ഒരുപാട് അക്രമം അനുഭവിക്കുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്, ഒരുപാട്. പക്ഷെ ഇവർക്കാർക്കും വേണ്ടി ആരും സംസാരിച്ച് എവിടെയും ഇതുവരെ കേട്ടിട്ടില്ല എന്നുള്ളതാണ്.